ഉത്തരവാദിത്തത്തോടെ ടൂറിസം കേന്ദ്രങ്ങൾ പരിപാലിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവിടെയൊക്കെ പോയി നമ്മളൊക്കെ താമസിക്കാറുണ്ട് അല്ലെ, വിനോദസഞ്ചാരത്തിന് പോകാറുണ്ട്. എന്നാൽ സുരക്ഷിതമല്ലാത്ത ഇടങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോഴുണ്ടായ അപകടം. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് ഞങ്ങളുടെ പ്രതിനിധികൾ പോയിരിക്കുകയാണ്. നമുക്ക് ആദ്യം Wayanad ടിലേക്ക് തന്നെ പോകാം. മേപ്പാടി 900 കണ്ടിയിലെ റിസോർട്ടിൽ യുവതി ടെന്റ് തകർന്ന് മരിച്ച സംഭവത്തിൽ കൂടുതൽ പേരുടെ മൊഴിയെടുക്കാൻ മേപ്പാടി പൊലീസ് തയ്യാറാവുകയാണ്. സംഭവ സമയത്ത് റിസോർട്ടിലുണ്ടായിരുന്ന രണ്ട് കുടുംബങ്ങളെയും മരിച്ച നിഷ്മയോടൊപ്പം ഉണ്ടായിരുന്ന 15 പേരെയും വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ദീപക് മോഹൻ നമുക്കൊപ്പമുണ്ട്. ഗുഡ് ഈവനിംഗ് ദീപക് മോഹൻ. എങ്ങനെയാണ് ഒരു ഹട്ടിന് താഴെ പല ടെന്റുകൾ ഉള്ളപ്പോൾ അതിൽ ഒരു ടെന്റിൽ കിടന്നുറങ്ങിയിരുന്ന ഒരാൾ മാത്രം ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റ് മരിക്കുന്നതെന്ന ചോദ്യമാണ് നിഷ്മയുടെ മാതാപിതാക്കൾ ഉന്നയിച്ചത്. അതടക്കം പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണോ? അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു ദീപക്?
Very good evening Suja Parvathy. Suja സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഈ ടെന്റിനകത്ത് കിടന്നുറങ്ങിയ യുവതി മരിച്ചതെന്നുള്ളതിൽ ഒരുപാട് ദുരൂഹതകൾ അവരുടെ കുടുംബം പങ്കുവച്ചിരുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ബാഹ്യമായ പരിക്കുകളൊന്നും തന്നെ ഈ നിഷ്മയുടെ മൃതദേഹത്തിൽ കണ്ടില്ല. അതോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ആരും തന്നെ കുടുംബത്തെ ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു ദുരൂഹതയാണ് കുടുംബം പ്രധാനമായും പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ മേപ്പാടി പോലീസിന്റെ CI ജയപ്രകാശിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സംഭവ സമയത്ത് റിസോർട്ടിലുണ്ടായിരുന്ന എല്ലാ ആളുകളുടെയും, അതായത് അന്ന് രണ്ട് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്, അതിൽ ഒരു കുടുംബത്തിന്റെ മൊഴി നിലവിൽ അന്വേഷണ സംഘം എടുത്തു കഴിഞ്ഞു. അതോടൊപ്പം മറ്റൊരു കുടുംബവും കൂടെ ഉണ്ടായിരുന്ന നിഷ്മയുടെ കൂടെ ഉണ്ടായിരുന്ന 15-ലധികം വരുന്ന ആളുകളുടെയും മൊഴി വിശദമായി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ മേഖല എന്ന് പറയുന്നത് 900 കണ്ടിയിൽ ഏകദേശം 11 കിലോമീറ്ററോളം ഓഫ് റോഡ് കയറിപ്പോകുന്ന വലിയൊരു വനമേഖലയാണ്. അതിൻ്റെ ഏറ്റവും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്താണ് ഈ tentgram എന്ന ഈ റിസോർട്ടുള്ളത്. ആ റിസോർട്ടിൽ തന്നെ പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ മനസ്സിലായതാണ് ഒരു തരത്തിലുമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടില്ല, CCTV ഇല്ല, ഒപ്പം ഫെൻസിംഗ് ഇല്ല. അത്തരത്തിലുള്ള പല സുരക്ഷാ വീഴ്ചകളും റിസോർട്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പുറമേ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്കായി ഒരു തരത്തിലുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാവുകയും അന്വേഷണ സംഘത്തിന് വ്യക്തമാവുകയും ചെയ്തതാണ്. അതനുസരിച്ച് ഇത്തരത്തിൽ ഈ മേഖലയിലുള്ള റിസോർട്ടുകളിലൊക്കെ കൂടുതൽ സുരക്ഷ ഒരുക്കണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ടൗൺ പ്ലാനറുടെ നേതൃത്വത്തിൽ Wayanad ടിൽ ഇതുവരെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ 1000-ലധികം സ്ഥാപനങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള രേഖകളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ സുരക്ഷാ സംവിധാനങ്ങളോ ഒരുക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ഏതായാലും പോലീസ് ഇപ്പോൾ വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ്. അതായത് ഈ മേഖലയിൽ മുൻപ്, അതായത് ഈ tentgram റിസോർട്ട് എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ചെറിയ വള്ളിക്കുടിലുകൾ പോലെ കെട്ടിയിട്ട് അതിനകത്താണ് ടെന്റിൽ സഞ്ചാരികൾക്കായി വിനോദസഞ്ചാരികളായി എത്തുന്നവർക്ക് താമസിക്കാൻ കൊടുക്കാറ്. ഇത്തരത്തിൽ ഒരുപാട് വർഷങ്ങളായി പണി കഴിപ്പിച്ച ഒരു കുടിലിനകത്താണ് ടെന്റ് നിർമ്മിച്ചിരുന്നത്. ഈ കുടിലിന്റെ മരത്തടി ബലക്ഷയം സംഭവിച്ചാണ് രാത്രി 2 മണിയോടുകൂടി ഈ നിഷ്മ താമസിച്ചിരുന്ന ടെന്റിന് മുകളിലേക്ക് വീണ്.
അത് തകർന്നു കിടക്കുന്ന ആ ദൃശ്യം കണ്ടാൽ അറിയാം എത്രത്തോളം അതിന് സുരക്ഷയുണ്ടായിരുന്നു എന്നത്. അവിടെ സുരക്ഷ ഉറപ്പാക്കാതെ താമസിക്കാൻ ഒരു കാരണവശാലും ആരും പോകരുത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ നൽകുകയാണ് ദീപക് മോഹൻ.